എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചൂടുകാലത്തൊക്കെ നമുക്ക് കുടിക്കാൻ പറ്റിയ ഒരു മാംഗോ ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. ആദ്യം തന്നെ നമുക്കൊരു ജെല്ല് തയ്യാറാക്കിയെടുക്കണം. ഈ ജെല്ല് ഈ ഒരു ഡ്രിങ്ക്സിന് വലിയ നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാൻ അതിനായിട്ട് ഒരു മാംഗോയുടെ ജെല്ലാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ അതിൻ്റെ പൊടി കലക്കിയെടുക്കുക. അത് കഴിഞ്ഞ ശേഷം ഒരു കപ്പ് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് ഫ്രിഡ്ജിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പാലാണ്. ഞാൻ നാല് കപ്പ് പാല് ഒരു പാത്രത്തിലേക്ക് വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നന്നായി തിളപ്പിച്ചെടുക്കണം പാല്. ഇനിയും ഇതിലേക്ക് ഞാൻ കാൽ കപ്പ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി പഞ്ചസാരയ്ക്ക് പകരം കണ്ടൻസ്ഡ് മിൽക്ക് ഉപയോഗിച്ച് കൊടുത്താലും മതി. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. പാല് ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു അരക്കപ്പ് സേമിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വറുത്ത സേമിയൊന്നും അല്ല ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളെങ്ങനെയാണോ മേടിക്കുന്നത് അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കുക. നന്നായി തിളപ്പിച്ച ശേഷം ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്, തണുപ്പിച്ച് എടുക്കാൻ വേണ്ടിയാണ്. ഇനി ആ പാല് തണുക്കുന്ന സമയം കൊണ്ട് നമുക്ക് ചവ്വരി വേവിച്ചെടുക്കണം. അതിനായിട്ട് അരക്കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. ഇത് പതിനഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. പാ നമ്മൾ പായസത്തിലൊക്കെ ചവ്വരി വേവിച്ചെടുത്തില്ലേ, അതുപോലെ തന്നെ ട്രാൻസ്പെറൻ്റായിട്ട് തന്നെ വേവിച്ചെടുക്കണം. ചവ്വരി നന്നായി വെന്തതിന് ശേഷം അതിനകത്തെ വെള്ളം നമുക്ക് സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ബേസിൽ സീഡ് കസ്കസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഇനിയുമാണ് നമുക്ക് ഡ്രിങ്ക്സിന് അത്യാവശ്യമായിട്ടുള്ള മാംഗോ. നല്ല പഴുത്ത മാങ്ങ തന്നെ വേണം, ഇല്ലെങ്കിൽ പുളി വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഡ്രിങ്ക്സ് കുടിക്കുമ്പോൾ അത്രയും ടേസ്റ്റി ആകില്ല. അതുകൊണ്ട് നല്ല മധുരമുള്ള നല്ല പഴുത്ത മാങ്ങ തന്നെ എടുക്കണം. ഞാൻ ഇപ്പം മാങ്ങയെല്ലാം കഷ്ണങ്ങളാക്കി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചൗവരിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ചൗവരി ആയാലും മാങ്ങയായാലും അതുപോലെ തന്നെ സേമിയ, ഇതൊക്കെ നമ്മൾക്ക് ഇഷ്ടമുള്ളത്രയും നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കസ്കസാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കസ്കസ് വലിയ ഇഷ്ടമുള്ളൊരു സംഭവമാണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനാണ്. അതുപോലെ തന്നെ ഇനിയും ജെല്ല് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ഇതിനകത്ത് വലിയ നിർബന്ധമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ സേമിയൊക്കെ ഇട്ട് തയ്യാറാക്കി വെച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചിരിക്കുന്ന ആ പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ശരിക്കും പറഞ്ഞാൽ മാങ്ങയൊക്കെ അരിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നന്നായി തണുപ്പിച്ച പാലുമായിരിക്കണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ മാങ്ങ നല്ല മധുരമുള്ള മാങ്ങ തന്നെ ഉപയോഗിക്കണം. ഇനിയും ഇതിലേക്ക് ടേസ്റ്റ് കൂടണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ രണ്ട് സ്പൂൺ വാനില ഐസ്ക്രീം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ട് സ്പൂൺ വാനില ഐസ്ക്രീം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കാഷ്യൂനട്ടൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നട്ട്സും കൂടെ അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ടും ബദാമും ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനോടൊപ്പം ടൂട്ടി ഫ്രൂട്ടി ചേർത്ത് കൊടുക്കുന്നതായാലും നല്ലതാണ്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാംഗോ ഡ്രിങ്ക്സ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.